Anywhere you go, anywhere you go, you belong.
Hasan Karacadağ സംവിധാനം ചെയ്ത് 2014 ഇറങ്ങിയ ഒരു ടർക്കിഷ് horror mystery thriller ചിത്രമാണ് Dabbe 5 Poison of Jinn. ഇതുവരെയായിട്ടും ഡബ്ബയുടെ ജിന്നുകളെ ആർക്കും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പാർട്ടിലെങ്കിലും അതിന് സാധിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. അതിനു മുൻപ് ഒരു കാര്യം, കഴിഞ്ഞ പാർട്ടിലെ പോലെ ഈ പാർട്ടും കൊടൂരമാണ്. പേടിക്കാത്തവരും പേടിക്കും. അതിനുവേണ്ടി ഞാനും മാക്സിമം പേടിപ്പിക്കാൻ ട്രൈ ചെയ്യാം. എൻ്റെ സംസാരം കേട്ട് ചിലർ പേടിക്കാറുണ്ട്, പക്ഷെ ചിലർ ചിരിക്കാറുമുണ്ട്. അതേപോലെ എന്നോട് കുറച്ചു പേർക്ക് ക്രഷ് അടിക്കാറുമുണ്ട്. സീരിയസ്ലി ഈ പാർട്ട് കണ്ട് നിങ്ങൾക്ക് ചിരിയാണോ പേടിയാണോ വന്നത് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സോ അതിന് മാത്രം ഇതിലെന്താ ഉള്ളതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ കുറച്ച് പേപ്പർ കട്ടിങ്സ് കാണാം. ഈ ഒരു വ്യക്തിയാണ് 1979 ഒരു ഗ്രാമത്തിൽ ജിന്നിനെ ആദ്യമായി കണ്ടത്. ഇപ്പോൾ ഒരു ലേഡി പ്രസവ വേദനയിൽ അലറുന്നത് കാണാം. അല്പനേരത്തിനുള്ളിൽ അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയാണ്. എന്നാൽ പെട്ടെന്ന് ഒരു വയസ്സായ വ്യക്തി വന്ന് ആ പിഞ്ചു കുഞ്ഞിനെ എടുത്തോണ്ട് പോവുകയും അത് കണ്ട് ആ അമ്മ പെണ്ണ് എൻ്റെ കുഞ്ഞിനെ എവിടേക്കാ കൊണ്ടുപോകുന്നത്, എൻ്റെ കുഞ്ഞിനെ താ താ എന്ന് പറഞ്ഞ് അലറിക്കരയുകയാണ്. ആ ഗ്രാമത്തിലെ പെണ്ണുങ്ങളൊക്കെ ചേർന്ന് ഒരു ചടങ്ങ് ചെയ്യാൻ തുടങ്ങി. ഒരു ചെറിയ പയ്യനെ കൂട്ടിയിട്ട് വന്ന് അവൻ്റെ കയ്യിലെ രക്തം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള ഒരു തൊട്ടിൽ ആടാൻ തുടങ്ങി. ആ തൊട്ടിൽ പറന്നു പോയതും അവിടെ എന്തൊക്കെയോ പ്രേത പിശാചിന്റെ ശബ്ദങ്ങൾ കേട്ട് എല്ലാവരും പേടിച്ച് വിറച്ചു നിൽക്കുകയാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് ഭാര്യ ദിലേക്ക് എഴുന്നേറ്റ് പോയി നോക്കുമ്പോൾ ഒരു റൂമിൽ നിന്നും വീണ്ടും ശബ്ദം കേൾക്കുകയും പതുക്കെ പോയി ആ റൂം തുറന്ന് ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒരു പൂച്ച പോലുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹസ്ബൻഡ് ഒമർ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. ശേഷം ദിലേക്ക് മാത്രമാണ് വീട്ടിലുള്ളത്. ചിന്തിച്ച് നഖം കടിച്ച് തിന്നുമ്പോൾ പെട്ടെന്ന് TV ഓണായ ശബ്ദം കേട്ട് പോയി ഓഫ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ ഒരു ബോട്ടിൽ വീണ് ഉടഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെ തനിയെ വീണു എന്ന് ചിന്തിച്ചു നിന്ന് അത് അത്ര കാര്യമാക്കി എടുക്കാതെ വീട്ടിലെ ജോലികൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ കിച്ചണിൽ എല്ലാ തിങ്സും നിലത്ത് വീണ് ഉടഞ്ഞ് അലങ്കോലമായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉള്ളിൽ ഒരു ഭയം തോന്നി വീട് ചുറ്റി നോക്കുമ്പോൾ ആരോ തറയിൽ ചളിയിൽ ചവിട്ടി വീട്ടിൽ കയറിയ പോലെ കാൽപ്പാടുകൾ കാണുകയാണ്. എന്നാൽ അത് ഏകദേശം മനുഷ്യന്റെ കാൽപാദം പോലെയല്ല ഉള്ളത്. പെട്ടെന്ന് ഡോർ തട്ടുന്ന ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ അത് ദിലേക്കിൻ്റെ ഫ്രണ്ട് സേത ആയിരുന്നു. അവളോട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് നേരെ വീടിനകത്തേക്ക് കയറിയ ശേഷം ഏതെങ്കിലും കോഴിയോ നായോ വന്നിട്ട് പോയതായിരിക്കും എന്ന് പറയുമ്പോൾ, ഏയ് ഇത് ഏതെങ്കിലും കാട്ടുകള്ളനായിരിക്കും എന്നൊക്കെ ചർച്ച ചെയ്ത് രണ്ടുപേരും കൂടി കിച്ചൺ ക്ലീൻ ചെയ്യുകയാണ്. അന്ന് രാത്രി ഒമർ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ദിലേക്ക് നല്ല ഉറക്കത്തിലാണ്. ഒമർ ഇരുന്ന് എന്തോ ഒരു ഡോക്യുമെൻ്റ് വീഡിയോ കാണാൻ തുടങ്ങി. ആ ഡോക്യുമെൻറ്റിൽ ഇൻ്റർനെറ്റിനെ കുറിച്ചും പ്രേത പിശാച്ച് ജിന്നുകളെക്കുറിച്ചും കമ്പയർ ചെയ്ത് സംസാരിക്കുകയാണ്. അതിൽ ഇൻ്റർനെറ്റ് തന്നെ പ്രേതം ആണെന്ന് വരെ പറയുന്നുണ്ട്. അല്പം കഴിഞ്ഞ് ദിലേക്ക് ഉറക്കമുണർന്നു വന്ന്, ഏയ് മനുഷ്യ, ഈ വീട്ടിൽ എത്രയും പെട്ടെന്ന് CCTV camera fix ചെയ്യണം. വീടിനകത്തേക്ക് ആരൊക്കെയോ കള്ളന്മാർ വന്നു പോകുന്നു. ഫിക്സ് ചെയ്തില്ലെങ്കിൽ ഞാനിവിടുന്ന് നാട്ടിലേക്ക് പോകും. അത് കേട്ട് ശരി നാളെ തന്നെ ഫിക്സ് ചെയ്യാം എന്ന് ഒമർ പറയുകയാണ്. അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഡോർ അടക്കുന്ന ശബ്ദം കേട്ട് ദിലേക്ക് ഞെട്ടി ഉണർന്ന് പോയി നോക്കുമ്പോൾ ചുറ്റിലും എന്തൊക്കെയോ പ്രേതം പിശാച്ച് ഒക്കെ ഒച്ച വെക്കുന്ന ശബ്ദമൊക്കെ കേട്ട് നേരെ ഒരു റൂമിലേക്ക് പോയി നോക്കുമ്പോൾ കണ്ണാടിയിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ എഴുതിയത് കാണുകയും അവിടെ ഒരു വശത്ത് ഒരു പോളിത്തീൻ കവറിൽ എന്തോ അനക്കം കേട്ട് പോയി നോക്കുമ്പോൾ ഇപ്പോൾ ദിലേക്കിൻ്റെ ശരീരത്തിലേക്ക് ഒരു ജിന്ന് കയറിയിരിക്കുകയാണ്. നേരെ ഒമറിൻ്റെ അടുത്തേക്ക് പോയി, ഏയ് മനുഷ്യ, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയുമ്പോൾ കണ്ണടച്ച് കിടക്കടി എന്ന് പറഞ്ഞതേ ഒമറിന് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് ഒമറിനെ കുത്തി കുത്തി കൊലപ്പെടുത്തി നേരെ അവിടെയുള്ള ഒരു റൂമിലേക്ക് പോവുകയാണ്. ആ റൂമിൽ ഒരു ഡെഡ് ബോഡിയെ കിടത്തി ചുറ്റിലും മന്ത്രവാദിനികൾ ഇരുന്നിട്ടുണ്ട്. തുടക്കത്തിൽ കണ്ട ആ പ്രസവ സീൻ ഒക്കെ ദിലേക്കിൻ്റെ മനസ്സിലേക്ക് വന്നു പോവുകയാണ്. അതൊക്കെ ദിലേക്ക് സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. അന്നേരം ദിലേക്കിൻ്റെ മൂക്കിൽ നിന്നും രക്തമൊക്കെ വരുന്നുണ്ട്. അത് കണ്ട് ഇത് എന്ത് പറ്റി എന്ന് ഒമർ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ദിലേക്ക് എഴുന്നേറ്റ് സ്വപ്നത്തിൽ കണ്ട ആ റൂമിലേക്ക് പോയി നോക്കുമ്പോൾ ആ റൂമും കണ്ണാടിയും ഒക്കെ വൃത്തിയായിട്ടാണ് കാണുന്നത്. പുറകെ ഒമർ വന്ന് എന്ത് പറ്റി, എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, നിങ്ങളെ ഞാൻ കത്തിക്കൊണ്ട് കുത്തിക്കൊല്ലുന്ന പോലെ ഞാൻ സ്വപ്നം കണ്ടു എന്ന് ദിലേക്ക് പറയുകയാണ്. എടീ, നീ വീട്ടിലേക്ക് കള്ളൻ വന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് കിടന്നതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടത്. റിലാക്സ് ആവുക. അതേപോലെ നീ ഈ കണ്ട സ്വപ്നത്തെ പോസിറ്റീവായി ചിന്തിക്ക്. സ്വപ്നത്തിലല്ലേ മരിച്ചത്, റിയാലിറ്റിയിൽ നമ്മൾ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കും, അങ്ങനെ ചിന്തിക്ക് എന്നൊക്കെ പറഞ്ഞ് ഒമർ ഭാര്യയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ദിലേക്ക് പറഞ്ഞ പോലെ CCTV camera എല്ലാം സെറ്റ് ചെയ്യുകയാണ്. 4 ക്യാമറ സെറ്റ് ചെയ്തു. ഒമർ ഈ വീട്ടിലുള്ളപ്പോൾ ഇവിടെ അമാനുഷികമായ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. എന്നാൽ ഒമർ വീടിൻ്റെ വാതിലിൻ്റെ പുറത്ത് പോകുമ്പോൾ തുടങ്ങും ക്യാമറയിൽ ഷെയ്ക്കായ ശബ്ദം കേട്ട് ഒന്ന് നോക്കിയ ശേഷം ദിലേക്ക് ഒമറിൻ്റെ കൂടെ ഒരു ബാറിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ഒരു വെറൈറ്റി ഐറ്റം ഡാൻസ്.
ആ പാമ്പ് ഡാൻസ് കണ്ട് ഇവർ ഡ്രിങ്ക്സ് അടിക്കാൻ തുടങ്ങി. ഇന്ന് ദിലേക്കിൻ്റെ ബർത്ത്ഡേയാണ്. കൂടെയുള്ളത് ദിലേക്കിൻ്റെ ഫ്രണ്ട് സേതയും ഹാരൂണും. അങ്ങനെ അതിനിടയിൽ ഒമർ തൻ്റെ ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുത്തതും സേത അവരെ കുറുകുറൂന്ന് നോക്കുകയാണ്. എന്താ കഥ എന്നറിയില്ല. അങ്ങനെ പാർട്ടി കഴിഞ്ഞ് എല്ലാവരും ഒമറിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയും ചെയ്തു. എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ ദിലേക്ക് അവൾക്ക് കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഹാരൂണിനോട് പറയുകയാണ്. സ്വപ്നത്തിൽ 7730 എന്ന നമ്പർ കണ്ടതായും സ്വപ്നത്തിൽ ഹാരിസ് എന്നൊരു ജിന്നിൻ്റെ പേരും കേട്ടു. ഇതൊക്കെ എന്താ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ യഹിത്ത് എന്ന സാത്താന്റെ ജിന്നുകളെയാണ് ഹാരിസ് എന്ന് വിളിക്കുന്നത്. യഹിത്തിന്റെ ജിന്നുകൾക്ക് നെറ്റിയിൽ ഒരു ഒറ്റ കണ്ണുണ്ടാകും. ചിലപ്പോൾ യഹിത്തിന്റെ ജിന്നുകളായ ഹാരിസിന്റെ നോട്ടം ദിലേക്കിന്റെ ശരീരത്തിലേക്ക് വീണിട്ടുണ്ടാവും. ദിലേക്കിനെ ഹാരിസ് ജിന്ന് നോട്ടമിട്ടിട്ടുണ്ടാവും എന്നൊക്കെ ഹാരൂൺ പറയുകയാണ്. അത് കേട്ട് ഏയ് മനുഷ്യ, ചുമ്മാ ദിലേക്കിനെ പേടിപ്പിക്കല്ലേ എന്ന് സേത പറയുകയാണ്. എന്നാൽ ദിലേക്കിന് ആ ജിന്നുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ കൗതുകം തോന്നി ചോദിക്കുമ്പോൾ ജിന്നുകൾ മനുഷ്യരുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കും. നിന്റെ സ്വപ്നത്തിൽ വന്ന ഹാരിസ് എന്ന ജിന്ന് നിന്നെ ആക്രമിക്കാൻ വരെ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹാരൂൺ പേടിപ്പിക്കാൻ തുടങ്ങി. അന്നേരം എങ്കിൽ ആ ജിന്ന് എന്നെ നോട്ടമിട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെയാ അറിയുന്നത് എന്ന് ദിലേക്ക് ചോദിക്കുമ്പോൾ അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു കല്ലെടുത്ത് വച്ച് ഈ കല്ല് വഴി ജിന്ന് നിന്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും, ഇതിൽ നീ കൈവച്ച് കണ്ണു മൂട് എന്ന് പറഞ്ഞതും ദിലേക്ക് അതേപോലെ ചെയ്യുകയും അന്നേരം ഹാരൂൺ പറയുന്നു, നീ ഇപ്പോൾ മറ്റൊരു സ്ഥലത്താണ്, ഒരു റൂമിൽ ഒറ്റയ്ക്കാണുള്ളത്, നിന്റെ കണ്ണ് തുണി കൊണ്ട് കെട്ടിയിട്ടുണ്ട്, അതേപോലെ മനസ്സിൽ ചിന്തിച്ച് കൈ പതുക്കെ കല്ലിൽ നിന്നും എടുത്തു മാറ്റ് എന്ന് പറഞ്ഞതും ദിലേക്ക് കൈ എടുത്തപ്പോൾ അവളുടെ മൈൻഡ് മറ്റൊരു റൂമിൽ എത്തുകയാണ്. അവിടെ വേറെ ആരുമില്ല. കൈ പൊക്കിപ്പിടിച്ച് നടന്നുകൊണ്ടിരിക്കെ അവിടെ 7730 എന്ന നമ്പറും എഴുതി വെച്ചിട്ടുണ്ട്. മുൻപിൽ എന്തോ ഉള്ളതുപോലെ ഫീലായി കുനിഞ്ഞ് എടുത്ത് പിടിച്ചതും അതൊരു ഒറ്റക്കണ്ണ് ആയിരുന്നു. പെട്ടെന്ന് ഒരു വയസ്സായ വ്യക്തി കയ്യിൽ ഒരു കുഞ്ഞിനെയും എടുത്തു വന്ന് ദിലേക്കിൻ്റെ കയ്യിൽ നിന്നും ആ കണ്ണ് എടുത്തിട്ട് ഇനി ഒരിക്കൽ കൂടി നീ ഇവിടെ വന്നാൽ നിന്നെ ബാക്കി വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ കണ്ണിലെ തുണി ഊരി മാറ്റുമ്പോൾ ആ ലോകത്ത് നിന്നും തിരിച്ചെത്തുകയും ചെയ്തു. അന്നേരം പറ, നീ എന്താ അവിടെ കണ്ടത് എന്ന് ഹാരൂൺ ചോദിക്കുമ്പോൾ ദിലേക്ക് അവൾ കണ്ട നമ്പറും ചിത്രങ്ങളും ഒക്കെ ഒരു പേപ്പറിൽ എഴുതി വരച്ച് കാണിക്കുകയാണ്. എന്നാൽ 7730 എന്നത് എന്താണെന്ന് ഹാരൂണിന് മനസ്സിലായില്ല. ഹാരൂണിന് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് ബൽക്കീസ് എന്ന മന്ത്രവാദിനിയാണ്. അതിനാൽ ബൽക്കീസിനെ കോൾ ചെയ്ത് സ്പീക്കറിലിട്ട് ശേഷം ദിലേക്ക് ഇപ്പോൾ മറ്റൊരു ലോകത്ത് പോയപ്പോൾ കണ്ട കാഴ്ചകളെക്കുറിച്ച് ആ ബൽക്കീസിനോട് പറയുമ്പോൾ നേരിട്ട് വാ എന്ന് ബൽക്കീസ് പറയുകയാണ്. അങ്ങനെ ഹാരൂണും സേതയും അവിടുന്ന് പോയപ്പോൾ ദിലേക്ക് ആണെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അന്നേരം ടേബിൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം, ആരാ അത് എന്ന് ദിലേക്ക് ചോദിച്ച് ഭയന്ന് നിൽക്കുമ്പോൾ അന്നേരം അവിടെ ഒമർ എത്തുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ദിലേക്ക് ഡ്രസ്സൊക്കെ മടക്കി വെക്കുമ്പോൾ പ്രത്യേകം കാറ്റ് വീശാൻ തുടങ്ങി. സംഭവം ഇവിടെ എന്തോ ഒന്ന് ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. അന്ന് രാത്രി വീഡിയോ കോൾ വഴി സേതയോട് സംസാരിക്കുകയാണ്. സേതയെ ഏതോ ഒരുത്തൻ ഡേറ്റിങ്ങിന് ക്ഷണിച്ചു എന്നൊക്കെ ത്രില്ലടിച്ച് സേത പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് കമ്പ്യൂട്ടർ സ്ക്രീന് വൈബ്രേറ്റ് ആവാൻ തുടങ്ങി. വീഡിയോ കോളും കട്ടാവുകയും ചെയ്യുന്നു. വീട്ടിൽ ആരോ നടന്നു പോകുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. കറണ്ട് വരെ പോയി. കൺമുൻപിൽ വെച്ച് ഒരു ബൾബ്. അതൊക്കെ കണ്ട് പേടിച്ച് പകച്ചു നിൽക്കുമ്പോൾ ദിലേക്കിനെ ഒരു ശക്തി വലിച്ചോണ്ട് പോവുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് ഒമർ വീട്ടിൽ എത്തിയപ്പോൾ നോക്കിയാൽ ദിലേക്ക് പേടിച്ച് പുതച്ച് മൂടിയിരുന്നിട്ടുണ്ടായിരുന്നു. നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഒമർ അത് വിശ്വസിക്കുന്ന പോലെയില്ല. കറണ്ടും ആ സമയത്ത് പോയതിനാൽ ക്യാമറയിൽ ഒന്നും റെക്കോർഡായിട്ടില്ല. എടി, നിനക്ക് മെന്റലായി എന്ന് തോന്നുന്നു, നമുക്ക് ഒരു മെന്റലിസ്റ്റിനെ കാണാം. മെന്റൽ നിങ്ങളുടെ മറ്റവൾക്ക്, ഇത് പ്രേതത്തിന്റെ കളിയാണ്, നമുക്ക് ആ മന്ത്രവാദിനിയെ ബൽക്കീസിനെ കാണാം എന്ന് ദിലേക്ക് പറയുകയും രണ്ടു പേർക്കിടയിൽ പൊരിഞ്ഞ വഴക്ക്. വഴക്കിട്ട് വഴക്കിട്ട് രണ്ടു പേർ ഉറങ്ങുകയും ചെയ്തു. അന്നേരം ഒരു കൊടൂര കൈ വന്ന് ദിലേക്കിന്റെ കാലിൽ തൊടുമ്പോൾ ഞെട്ടി ഉണർന്ന് നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല. എഴുന്നേറ്റ് പോയി നോക്കുമ്പോൾ കബോർഡിൽ 7730 എന്ന നമ്പർ എഴുതിയത് കാണുകയാണ്. കബോർഡിൽ കുറച്ച് ഫോട്ടോസും ഉണ്ട്. ഓരോന്നായി എടുത്തു നോക്കുമ്പോൾ അതിലുള്ളവരുടെ കണ്ണ് മാത്രം കീറി എടുത്ത പോലെയുണ്ട്. അതിലൊരു ഗ്രൂപ്പ് ഫോട്ടോയിൽ 3 നിഴൽ ഗ്രാമം എന്നും എഴുതിയിട്ടുണ്ട്. ഫോട്ടോ കൂടാതെ ചില ഒറ്റക്കണ്ണിന്റെ ലോക്കറ്റും കീസും ഒക്കെ ഉണ്ട്. അതിലൊരു താക്കോൽ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് പറന്നു പോയി വീഴുകയാണ്. അവിടെ പോയി താക്കോൽ എടുത്തു പിടിക്കുമ്പോൾ കണ്ണാടിയിൽ റിഫ്ലക്ഷൻ വൈബ്രേറ്റ് ആവുകയും പുറകിലൂടെ ഒരു വയസ്സായ പ്രേതം വന്നു നിന്ന് പേടിപ്പിക്കുമ്പോൾ ദിലേക്ക് അലറി ഒമറിനെ വിളിക്കുകയും അവിടേക്ക് ഒമർ എത്തി. എന്താ, എന്തിനാ അലറിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു മുത്തശ്ശി പ്രേതത്തെ കണ്ടെന്ന് അവൾ പറയുകയാണ്. ഒമർ അവിടെ പോയി നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. CCTV check ചെയ്തിട്ടും ആരും വന്നു പോയതായി കാണുന്നുമില്ല. നിന്റെ പിരാന്ത് കൂടിക്കൂടി വരുന്നല്ലോ, സൈക്കാട്രിസ്റ്റിനെ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് വഴക്കിടുമ്പോൾ പെട്ടെന്ന് ആരോ കതകിൽ തട്ടുന്ന ശബ്ദം. അന്നേരം കറണ്ടും പോവുകയാണ്. അതിനാൽ ടോർച്ച് ലൈറ്റ് എടുത്ത് പുറത്തു പോയി ആരാ കതകിൽ തട്ടിയത് എന്ന് അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ റൂമിലുള്ള ദിലേക്കിന്റെ അടുത്തേക്ക് ഒരു ജിന്ന് വന്ന് അവളെ ആക്രമിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് വീടിനകത്തേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ ദിലേക്ക് വാ തുറന്ന് കിളിപോയ പോലെ ഇരിക്കുകയായിരുന്നു. വായിൽ നിന്നും കണ്ണിൽ നിന്നും ഒക്കെ രക്തം ഒഴുകുന്നുണ്ട്. പതുക്കെ പോയി അവളെ തൊട്ടപ്പോൾ ഭയന്ന് അലറലോടലറൽ. ചുമരിലാണെങ്കിൽ 7730 എന്ന നമ്പറും രക്തം കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഉടനെ ദിലേക്കിനെ ആ റൂമിൽ നിന്നും പുറത്തേക്ക് കൂട്ടിയിട്ട് പോകുമ്പോൾ ഹാളിൽ ഒരു കറുത്ത കൊടൂര രൂപം നിൽക്കുന്നതായി കാണുകയാണ്. തലച്ചോറ് പുറത്തു വന്ന് ശരീരം ആകെ വികൃതമായതുപോലെ ഒരു രൂപം, പുഴുക്കൾ വരെ നിറഞ്ഞിട്ടുണ്ട്. തലയിലാണെങ്കിൽ ഒരൊറ്റ കണ്ണ് മാത്രമേ ഉള്ളൂ. ആ രൂപത്തിന് ജീവനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇതാരാ ഇവിടെ കൊണ്ടുവന്നു വെച്ചത് എന്ന് പറഞ്ഞ് ഒമർ അവിടുന്ന് പോവുകയാണ്. ദിലേക്ക് അതിനെ തന്നെ നോക്കി നിന്ന് പേടിച്ച് അവളും ഓടിപ്പോവുകയാണ്. ഇതുവരെ പ്രേതം പിശാച്ച് ജിന്ന് ഒന്നും ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒമർ ആ രൂപത്തെയും എല്ലാം കണ്ട് ഇപ്പോൾ പേടിച്ച് വിറച്ച് ഭാര്യയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരെ മന്ത്രവാദിനിയെ കാണാൻ പോവുകയും ചെയ്തു. അവിടെ മന്ത്രവാദിനി ബൽക്കീസ് ഒരു പ്രേതബാധ ഏറ്റ ലേഡിയുടെ ശരീരത്തിൽ നിന്നും പ്രേതത്തെ ഒഴിപ്പിക്കുകയായിരുന്നു. ആ പണി കഴിഞ്ഞ് വന്ന് ഇവരുടെ മുൻപിൽ ഇരിക്കുകയാണ്. ദിലേക്ക് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് മാത്രമേ പറഞ്ഞുള്ളൂ. അന്നേരം നിന്റെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിലല്ലേ മരിച്ചത് എന്ന് ബൽക്കീസ് പറയുകയാണ്. അത്രയ്ക്കും ദിവ്യശക്തിയുള്ള മന്ത്രവാദിനിയാണ് ബൽക്കീസ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഹാരോൺ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ദിലേക്ക് തൻ്റെ വീട്ടിൽ ആരൊക്കെയോ ഉള്ളതുപോലെ ഫീൽ ആവാറുണ്ട് എന്ന് പറയുമ്പോൾ ബൽക്കീസ് കണ്ണ് അടക്കാൻ പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് മുന്നിൽ വെച്ചിട്ട് ഈ പ്ലേറ്റിലുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്ക് എന്ന് പറയുകയാണ്. അന്നേരം ദിലേക്ക് ഒരു ക്രോസ് കമ്പ് എടുത്ത് കാണിക്കുകയും ഇതെന്തിനാ എടുത്തത് എന്ന് ബൽക്കീസ് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് ദിലേക്ക് പറയുകയാണ്. അന്നേരം ദിലേക്കിൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ അടിവെച്ച് ഒരു നെറ്റെടുത്ത് ദിലേക്കിൻ്റെ തലയിൽ മൂടിവെച്ച് ദിലേക്കിൻ്റെ ശരീരത്തിലുള്ള ജിന്നിനോട് സംസാരിക്കാൻ തുടങ്ങി. നീ ആരാ, നിനക്ക് എന്താ വേണ്ടത് എന്ന് ബൽക്കീസ് ചോദിക്കുമ്പോൾ ഉന്നെ കൊന്ന് ഓൻ രക്തത്തെ കുടിച്ച് ഒപ്പന കളിക്കും ഞാൻ എന്ന് പറഞ്ഞ് ജിന്ന് അലറിയിട്ട് പോവുകയാണ്.
Ne istiyorsun söyle.
അതിനുശേഷം ബൽക്കിസ് നേരെ ദിലേക്കിൻ്റെ വീട്ടിലേക്ക് തന്നെ പോയി. ആ കറുത്ത വികൃതമായ രൂപത്തെ കണ്ടു എന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ഏത് ഭാഗത്താ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം ബൽക്കിസ് രണ്ട് വടിയെടുത്ത് മന്ത്രം ചൊല്ലുമ്പോൾ എവിടേക്കോ ഒരു വഴി തെളിയുകയും ആ വഴിയെ പോകാൻ തുടങ്ങി. നേരെ കിച്ചണിൽ എത്തിയപ്പോൾ ദേ നിൽക്കുന്നു ആ രൂപം. ബൽക്കിസ് വീണ്ടും മന്ത്രം ചൊല്ലി നേരെ ദിലേക്കിൻ്റെ ബെഡ്റൂമിലെത്തി തലയണ നോക്കി എടുത്ത് കീറി മുറിച്ച് നോക്കുമ്പോൾ അതിൽ നിന്നും കോഴിയുടെ കാലും ഒറ്റ കണ്ണുള്ള ലോക്കറ്റും ഒമറിൻ്റെയും ദിലേക്കിൻ്റെയും ഫോട്ടോ, അങ്ങനെ കുറച്ച് വസ്തുക്കൾ കിട്ടുകയാണ്. അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയം തോന്നുകയാണ്. ആരോ വീട്ടിൽ കയറി തലയണയിൽ കൂടോത്രം ചെയ്തു വെച്ചതായിരുന്നു. അതിലുള്ള ഒരു മന്ത്രക്കടലാസ് എടുത്തു നോക്കുമ്പോൾ അതിൽ 7730 എന്ന നമ്പറും എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ജിന്നിൻ്റെ ശബ്ദം കേൾക്കുകയും ബൽക്കീസ് ആ ഭാഗത്തേക്ക് പോയി നിങ്ങളാരും വരണ്ട എന്ന് പറഞ്ഞ് ഡോർ അടച്ച് കബോർഡിന് മുന്നിൽ നിന്ന് ജിന്നിനോട് പുറത്തു വാ എന്ന് പറയുമ്പോൾ ജിന്നിനെ കണ്ട് ബൽക്കീസ് പേടിച്ച് അലറുകയും ആ അലർച്ച കേട്ട് എല്ലാവരും ഓടി എത്തുമ്പോൾ ഈ കബോർഡിലാണ് ജിന്നുള്ളത് എന്ന് ബൽക്കീസ് പറയുകയാണ്. ഈ കബോർഡ് നിനക്ക് എവിടുന്നാ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ഫാമിലി കബോർഡാണെന്ന് ദിലേക്ക് പറയുകയാണ്. അങ്ങനെ ബൽക്കീസ് എല്ലാവരെയും ഇരുത്തി കഥ പറയാൻ തുടങ്ങി. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുൻപ് ജിന്നുകളുടെ ആത്മാക്കൾ ഒരുപാട് ഉണ്ടായിരുന്നു. അതിനാൽ മനുഷ്യരുടെ നിലനിൽപ്പിന് തന്നെ ബാധിച്ചു. അന്നേരം ദൈവം രണ്ട് ദേവതകളെ ഭൂമിയിലേക്ക് വിട്ടു. ദേവതകൾ മനുഷ്യർക്ക് ജിന്നുകളെ നശിപ്പിക്കാനുള്ള മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു പോവുകയും ചെയ്തു.
എന്നാൽ ആ മന്ത്രവിദ്യ കിട്ടിയ മനുഷ്യർ പണത്തിനും സ്വർണത്തിനും വേണ്ടി ജിന്നിന് തന്നെ വിൽക്കുകയായിരുന്നു. അതിനാൽ ആ നല്ല മന്ത്രത്തെ ജിന്നുകൾ ചേർന്ന് തെറ്റായ രീതിയിലേക്ക് മാറ്റി. അതിനാൽ ഇപ്പോൾ ജിന്നിനെ ഒഴിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, അതിനുള്ള മന്ത്രവിദ്യകൾ എനിക്കറിയില്ല. പരിഹാരം ഒന്നേ ഉള്ളൂ, ഒരു ജിന്നിന്റെ സഹായം ചോദിക്കണം. അല്ലാതെ മനുഷ്യരെ കൊണ്ട് ഒരിക്കലും ജിന്നുകളെ നശിപ്പിക്കാൻ കഴിയില്ല. മുള്ളിനെ മുള്ളുകൊണ്ടേ എടുക്കാൻ പറ്റുകയുള്ളൂ. അതായത് ഒരു ജിന്നിനെ ഉപയോഗിച്ച് മാത്രമേ മറ്റൊരു ജിന്നിനെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ബൽക്കീസ് പറയുകയാണ്. അതിനുശേഷം ഒമറിനും ദിലേക്കിനും തമ്മിൽ വീണ്ടും വാക്ക് തർക്കം. ഒമർ പറയുന്നു, ബൽക്കീസ് പറയുന്നതിനോട് എനിക്ക് വിശ്വാസമില്ല. എന്നാൽ ദിലേക്ക് പറയുന്നത് ബൽക്കീസ് പറയുന്നത് പോലെ ചെയ്യാം എന്നാണ്. ഹാരൂൺ ആണെങ്കിൽ ബൽക്കീസ് പറഞ്ഞ പ്രകാരം ആവശ്യമുള്ള സാധന സാമഗ്രികൾ ഒക്കെ റെഡിയാക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാം റെഡിയായിട്ട് എല്ലാവരും ടേബിളിൻ്റെ ചുറ്റിലും ഇരുന്ന് തലയിൽ തുണിയും ഇട്ട് ആ ടേബിളിൽ ഓജാ ബോർഡ് പോലെ ഒരു ചെറിയ തലയോട്ടിയും വച്ചിട്ടുണ്ട്. അങ്ങനെ ബൽക്കീസ് ഒരു ജിന്നിനെ വിളിച്ചു വരുത്തി അതിൻ്റെ പേരെന്താ, നാടെവിടെയാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ജിന്ന് ആയിരുന്നു. ചോദ്യത്തിന് ജിന്ന് മറുപടി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നിങ്ങൾ ഈ വീട് വിട്ട് പോയിക്കോ, അതാ നല്ലത് എന്ന് ജിന്ന് പറയുകയാണ്. ജിന്ന് ഉള്ളത് ദിലേക്കിൻ്റെ ശരീരത്തിലാണ്. ദിലേക്കിനെ സഹായിക്ക് പ്ലീസ് എന്ന് പറഞ്ഞെങ്കിലും ജിന്ന് ബൽക്കീസിനെ ഭയപ്പെടുത്തുന്ന പോലെ നോക്കിയിട്ട് അവളുടെ ശരീരം വിട്ട് വിളിച്ചു വരുത്തിയ ജിന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ വന്ന ജിന്ന് പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ബൽക്കീസ് എഴുതി വെച്ചത് ദിലേക്ക് എടുത്ത് വായിക്കുമ്പോൾ അതിൽ ഇൻ ഹോക്ക് സിഗ്നോ വിൻസസ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് വാങ്ങിയ ഹാരൂൺ ഇത് ചിലപ്പോൾ ലാറ്റിൻ വേർഡ് ആയിരിക്കും, മറ്റു ജിന്നുകളെ പേടിച്ച് കോഡ് ലാംഗ്വേജ് പോലെ എഴുതിയതാണ് എന്ന് തോന്നുന്നു. അങ്ങനെ ഹാരൂൺ ആ കോഡ് ഭാഷ മനസ്സിലാക്കാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇൻ ഹോക്ക് സിഗ്നോ വിൻസസ് എന്നതിൻ്റെ അർത്ഥം നിനക്ക് അറിവും വിശ്വാസവുമുണ്ടെങ്കിൽ നീ ജയിക്കും എന്നാണ്. അതാണ് ജിന്ന് കോഡ് ഭാഷയിലൂടെ പറഞ്ഞിട്ട് പോയത്. എന്നാൽ 7730 എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇവർ ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിനാൽ അതിനുവേണ്ടി ബൽക്കിസ് അടുത്ത ചടങ്ങ് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ദിലേക്കിന് നടുവേദനിക്കാൻ തുടങ്ങി. നോക്കിയാൽ അവളുടെ പുറത്ത് മുറിവുകൾ കാണുകയാണ്. അതായത് ജിന്ന് ശരീരത്തിൽ കയറി ദിലേക്കിനെ ആക്രമിക്കുകയാണ്. അങ്ങനെ നേരം കളയാതെ ഉടനെ ബൽക്കീസ് ചടങ്ങ് ആരംഭിച്ചു. ദിലേക്കിൻ്റെ മുന്നിൽ വലിയ രണ്ട് കണ്ണാടി, ഒരു പാത്രത്തിൽ പന്നിയുടെ രക്തം, മറ്റൊരു പാത്രത്തിൽ പന്നിയുടെ പാലും ഉണ്ട്. ദിലേക്കിനോട് രണ്ട് കൈയും രണ്ട് പാത്രത്തിലും വെക്കാൻ പറഞ്ഞിട്ട് തിരിഞ്ഞ് ആ TV-യിലേക്ക് നോക്ക് എന്ന് ബൽക്കീസ് പറയുകയാണ്. അതിനുശേഷം രണ്ട് കണ്ണും അടച്ചു വെക്ക് എന്ന് പറഞ്ഞതും അവൾ കണ്ണടച്ചതും ദിലേക്ക് മറ്റൊരു ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവളുടെ ചുറ്റിലും ആരും ഇല്ല. അവൾ കൈ നോക്കുമ്പോൾ രക്തം കൊണ്ട് മരിക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. മുൻപിൽ ഒരു ഡോർ ഓപ്പണായി ആരോ അവളോട് ഇങ്ങോട്ട് വന്നാൽ നീ മരിക്കും എന്ന് പറഞ്ഞതും ദിലേക്ക് പേടിച്ച് കണ്ണ് തുറക്കുകയാണ്. വീണ്ടും കണ്ണടച്ച് തുറക്കുമ്പോൾ അതേ ലോകത്ത് എത്തുകയും നോക്കിയാൽ മുൻപിൽ ഒരു വെളുത്ത തുണി മൂടി ആരോ നിൽക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ചുമരിൽ ക്രോസ് സിമ്പൽ ഒക്കെയുണ്ട്. അതേപോലെ അവിടെ വേറെയും വെള്ള തുണി മൂടിയ രൂപം കാണുകയും ഭയന്ന് നിൽക്കുമ്പോൾ ഒരു കറുത്ത രൂപം വന്ന് അവളെ പിടിച്ചോണ്ട് പോവുകയും പിന്നീട് കണ്ണ് തുറന്നു നോക്കുമ്പോൾ ബൽക്കീസും ഹാരൂണും ഒമറും സേതയും മരിച്ചു കിടക്കുന്നതായി കാണുകയാണ്. അന്നേരം പെട്ടെന്ന് അവളെ ജിന്ന് വലിച്ചോണ്ട് പോയി വയറ്റിൽ മാന്തി ആക്രമിക്കുകയാണ്. ആ മായാലോകത്ത് നിന്നും നോർമലാവുമ്പോൾ ഇപ്പോൾ ദിലേക്കിൻ്റെ ശരീരത്തിൽ സാത്താൻ കയറിയിട്ടുണ്ട്. ബൽക്കീസ് അവളുടെ വയറ്റിലേക്ക് കുത്തിയതും സാത്താൻ ശരീരത്തിൽ നിന്നും പോവുകയും ചെയ്തു. ദിലേക്കിൻ്റെ വയറ്റിൽ മുറിവുകൾ ഒക്കെ പറ്റിയിട്ടുണ്ട്. നീ പോയ ആ മായാലോകത്ത് എന്താ നടന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കറുത്ത രൂപം അറബിയിൽ അവസാനത്തെ പുസ്തകം എന്ന് പറഞ്ഞ പോലെ ഓർമ്മയുണ്ട് എന്ന് ദിലേക്ക് പറയുകയാണ്. അവസാനത്തെ പുസ്തകം എന്നാൽ എന്താ? ഇസ്ലാം മതപ്രകാരം ഖുറാനാണ് അവസാനത്തെ പുസ്തകം. അത് കേട്ടതും ബൽക്കീസ് ഖുറാൻ എടുത്തിട്ട് 77-ാമത്തെ പേജ് എടുത്ത് 30-ാമത്തെ വചനം വായിക്കുകയാണ്. അതാണ് 7730 എന്ന നമ്പറിൻ്റെ അർത്ഥം എന്ന് ബൽക്കീസിന് മനസ്സിലായി. അങ്ങനെ 77-ാമത്തെ പേജിലെ 30-ാമത്തെ വചനം വായിക്കുമ്പോൾ അതിൽ 3 കൈയോടെ നിഴലിലേക്ക് പോയിക്കോ എന്നൊരു ലൈൻ എഴുതിയിട്ടുണ്ട്. അത് കേട്ടത് കബോർഡിലുള്ള ബോക്സാണ് ദിലേക്കിന് ഓർമ്മ വന്നത്. നേരെ പോയി ആ ബോക്സ് എടുത്ത് വന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കാണിക്കുകയാണ്. അതിൽ 3 നിഴൽ ഗ്രാമം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. 3 കൈ നിഴൽ എന്നത് ക്രോസിലെ ഈ 3 കൈ ആണെന്ന് ബൽക്കീസ് പറയുകയാണ്. അതേപോലെ ഈ ബോക്സ് ഇരുന്നത് ദിലേക്കിൻ്റെ ഫാമിലി കബോർഡിലാണ്. ദിലേക്ക് അവളുടെ സ്വന്തം നാട്ടിലേക്ക് പോയാൽ 3 നിഴലിനെ കുറിച്ച് മനസ്സിലാക്കാം എന്നൊക്കെ ബൽക്കീസ് പറയുമ്പോൾ ഈ സമയത്ത് അവിടെ എങ്ങനെ പോകാനാ, അതൊന്നും നടക്കില്ല എന്ന് ഒമർ തടസ്സം പറയുകയാണ്. എന്നാൽ അവിടെ പോയാൽ മാത്രമേ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ എന്ന് ഹാരോൺ പറയുകയാണ്. അങ്ങനെ ആദ്യം ഹാരോണും ദിലേക്കും ദിലേക്കിൻ്റെ പൂർവികർ താമസിച്ച സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. ബാക്കിയുള്ളവർ അടുത്ത ദിവസം വരാം എന്ന് പ്ലാൻ ചെയ്യുകയാണ്. പോകുന്ന വഴിയിൽ വണ്ടി നിർത്തി ഒരാളോട് 3 നിഴൽ ഗ്രാമത്തിലേക്കുള്ള വഴി ചോദിക്കുമ്പോൾ ആ ഗ്രാമത്തെ മുസ്ലിം ജനങ്ങൾ 3 നെൽ ഗ്രാമം എന്ന് പറയും, ക്രിസ്തു മതത്തിൽപ്പെട്ടവർ 3 കൈനിഴൽ ഗ്രാമം എന്നും പറയും. എന്നാൽ ഇപ്പോൾ ആ ഗ്രാമത്തിൽ ആരും തന്നെ ഇല്ല എന്ന് അയാൾ പറയുകയാണ്. എന്നാൽ ആ ഗ്രാമത്തിലുള്ള പരിചയമുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയോ എന്ന് ഹാരോൺ ചോദിക്കുമ്പോൾ ഒരേ ഒരു പിരാന്തനെ മാത്രമേ അറിയൂ, അവൻ്റെ പേര് യാസിൻ എന്ന് പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത് വിടുകയും രണ്ടുപേരും നേരെ ആ വ്യക്തിയോട് അന്വേഷിച്ചു പോയി. നോക്കുമ്പോൾ ആ പിരാന്തൻ യാസിൻ ഷർട്ട് പോലും ഇടാതെ ആകെ വികൃതമായ പോലെ ഇരുന്നിട്ടുണ്ട്. കണ്ണൊക്കെ കൊടൂരമായ രീതിയിലാണുള്ളത്. ജിന്നുകളുമായി കോണ്ടാക്റ്റുള്ള ആളാണെന്ന് തോന്നുന്നു. ഹാരോണും ദിലേക്കും എന്തിനാണ് ഇവിടെ വന്നതെന്ന് വരെ യാസിന് മനസ്സിലായി. അന്നേരം ഹാരോൺ 3 നിഴൽ ഗ്രാമത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ യാസിൻ വ്യത്യസ്തമായി ദേഷ്യത്തോടെയും ഭയത്തോടെയും സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് യാസിൻ ചുമരിൽ നോക്കി ജിന്നിനോട് സംസാരിച്ച് നേരെ ദിലേക്കിൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ തുടക്കത്തിൽ കണ്ട ലേഡി പ്രസവ വേദനയിൽ കരയുന്ന പോലെയൊക്കെ യാസിന് ഫീലാവുകയാണ്. ഉടനെ ആ സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങി. ഇതേ നേരം മറ്റേ സ്ഥലത്ത് ഒമറും ഫ്രണ്ടുകാരി സേതയും തമ്മിൽ ഡിങ്കോൾഫിയാണ്. പാവം ദിലേക്കിന് അറിയാതെയാണ് ഈ അവിഹിതം. ഈ സമയത്ത് 3 പേരും ഒരു തുരങ്കം പോലത്തെ സ്ഥലത്തേക്ക് എത്തുകയാണ്.
യാസിൻ കയ്യിൽ കൈക്കോട്ടും പിക്കാസും ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ക്രോസ് ഒക്കെ കുത്തിവെച്ചിട്ടുണ്ട്. ഇത് കൊന്ന് കുഴിച്ചു മൂടിയ ചെറിയ കുഞ്ഞുങ്ങളുടെ കല്ലറയാണ് എന്ന് യാസിൻ പറയുകയാണ്. ദിലേക്ക് പിറന്ന 41-ാമത്തെ നാളിൽ ദിലേക്കിന് ഒരു അസുഖം വന്നു. അതും ജിന്നുകൾ കാരണമാണ് വന്നത്. അതിനാൽ ദിലേക്കിൻ്റെ ജീവൻ രക്ഷിക്കാൻ ദിലേക്കിൻ്റെ അച്ഛനും അമ്മയും ഈ നാട്ടിലേക്ക് മൂന്ന് നിഴൽ ഗ്രാമത്തിലേക്ക് വന്നിരുന്നു. എന്നിട്ട് റിച്വൽ ചെയ്ത് ദിലേക്കിൻ്റെ ശരീരത്തിലെ മാറാരോഗം മറ്റൊരു ആൺകുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ആവാഹിച്ച് കയറ്റി. ദിലേക്കിൻ്റെ രോഗം മറ്റൊരു കുഞ്ഞിൻ്റെ ശരീരത്തിൽ കയറ്റിയതോടെ ദിലേക്ക് രോഗമുക്തി നേടി. രോഗബാധയേറ്റ കുഞ്ഞിനെ ജിന്നിന് ബലി കൊടുക്കുകയും ചെയ്തു. ആ സീനാണ് തുടക്കത്തിൽ കണ്ടത്. ആ ഒരു ലേഡി പ്രസവിച്ച കുഞ്ഞിനെ ഒരു വയസ്സായ വ്യക്തി കൊണ്ടുപോയിരുന്നില്ലേ? ദിലേക്കിൻ്റെ ശരീരത്തിലെ രോഗത്തെ ആഭിചാരക്രിയകളൊക്കെ ചെയ്തു മാറ്റിയത് ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്കാണ് എന്നൊക്കെ ഇപ്പോൾ യാസിൻ പറയുമ്പോൾ, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് ദിലേക്ക് ചോദിക്കുമ്പോൾ, എൻ്റെ കൈ മുറിച്ച രക്തമാണ് റിച്വൽ ചെയ്യാൻ ഉപയോഗിച്ചത്. പണക്കാരൻ്റെ മക്കളുടെ ആരോഗ്യത്തിന് പാവപ്പെട്ട ഗർഭിണികളെ പിടിച്ചോണ്ടുപോയി അവരുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ മരിച്ച പാവപ്പെട്ടവരുടെ കുഞ്ഞുങ്ങളുടെ ബോഡിയാണ് ഇവിടെ കുഴിച്ചിട്ടിട്ടുള്ളത് എന്നൊക്കെ യാസിൻ പറയുകയാണ്. ഇനി ദിലേക്കിൻ്റെ ജീവൻ ജിന്നിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ ദിലേക്കിൻ്റെ രോഗം മാറ്റാൻ കൊലപ്പെടുത്തിയ കുട്ടിയുടെ കല്ലറ കണ്ടുപിടിക്കണം എന്നൊക്കെ യാസിൻ പറയുമ്പോൾ അവിടെയുള്ള എല്ലാ കല്ലറയും നോക്കിയ ശേഷം ദിലേക്ക് ഒരു കല്ലറയെ നോക്കി കൈ ചൂണ്ടുകയാണ്. അതാണ് എൻ്റെ ആരോഗ്യത്തിനു വേണ്ടി ബലി നൽകിയ കുട്ടിയുടെ കല്ലറ എന്ന് പറയുകയാണ്. അങ്ങനെ യാസിൻ ആ കല്ലറ തോണ്ടി അതിൽ നിന്നും ഒരു ബോക്സ് എടുക്കുകയാണ്. അത് തുറക്കാനുള്ള കീ ദിലേക്കിൻ്റെ കയ്യിലാണുള്ളത്. അതെങ്ങനെ ആ കീ ഇവളുടെ കയ്യിൽ വന്നു എന്ന് വച്ചാൽ ഇവളുടെ ഫാമിലി കബോർഡിൽ ഉണ്ടായിരുന്ന കീ ഇതിൻ്റേതാണ്. അങ്ങനെ കീ ഉപയോഗിച്ച് ആ ശവപ്പെട്ടി തുറക്കുമ്പോൾ പെട്ടെന്ന് ആ ഭാഗത്ത് ഒരു ശബ്ദം വന്നു പോവുകയാണ്. യാസിൻ ആ ശവപ്പെട്ടിയിലെ കുട്ടിയുടെ ശരീരം എടുത്ത് പിടിച്ചതും നോക്കിയാൽ പുറകിലൂടെ പിക്കാസ് കൊണ്ട് ചറപറാന്ന് യാസിൻ്റെ പുറത്തേക്ക് കുത്തി കുത്തി കൊടൂരമായി കൊലപ്പെടുത്തുകയാണ് ഹാരൂൺ. ചിലപ്പോൾ ജിന്ന് ഹാരൂണിൻ്റെ ശരീരത്തിൽ കയറി കാണും. അതൊക്കെ കണ്ട് ദിലേക്ക് പേടിച്ച് അവിടുന്ന് ഓടിപ്പോകുമ്പോൾ ഭാഗ്യത്തിന് കൃത്യസമയത്ത് അവിടേക്ക് ബൽക്കിസ് എത്തുകയും ചെയ്തു. ഈ സമയത്ത് വീട്ടിൽ ഒമർ ആ കൊടൂര രൂപത്തെ കണ്ട് വിരളി പിടിച്ച പോലെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി അവൻ്റെ കണ്ണിൽ നിന്നും രക്തമൊക്കെ വരാൻ തുടങ്ങി. അതൊക്കെ കണ്ട് സേത പേടിച്ച് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു കൊണ്ടിരിക്കെ ഇപ്പോൾ മറ്റേ സ്ഥലത്ത് നോക്കിയാൽ യഥാർത്ഥത്തിൽ ബൽക്കീസ് വന്നത് ദിലേക്കിനെ രക്ഷിക്കാനല്ല, ഹാരൂണും ബൽക്കീസും ഒരു ഗ്യാങ്ങാണ്. ദിലേക്കിനെ പിടിച്ച് കെട്ടിയിടുകയും ചെയ്തു. എന്തിനായിരിക്കും ഹാരൂണും ബൽക്കീസും ഒന്നായി നിന്നത്? ബൽക്കീസ് യഥാർത്ഥത്തിൽ ആരാണെന്ന് നോക്കിയാൽ ഒരു ട്വിസ്റ്റ്. ദിലേക്കിൻ്റെ രോഗം മാറാൻ ഒരു കുഞ്ഞിനെ ബലി കൊടുത്തിരുന്നില്ലേ? ആ കുഞ്ഞിൻ്റെ അമ്മയാണ് ബൽക്കീസ്. എന്നാൽ ഹാരൂൺ ആരാണെന്ന് നോക്കിയാൽ ബൽക്കീസിൻ്റെ മൂത്ത മകനാണ് ഹാരൂൺ. ഹാരൂണിൻ്റെ അനിയനെയാണ് ദിലേക്കിന് വേണ്ടി ബലി കൊടുത്തത്. ഇതൊക്കെ ദിലേക്കിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിത്തിരിച്ച അമ്മയുടെയും മകൻ്റെയും പ്ലാനായിരുന്നു. ദിലേക്ക് ആണെങ്കിൽ അതൊന്നും അറിയാതെ ഇവരുടെ കയ്യിൽ അകപ്പെടുകയും ചെയ്തു. സേതയെ ആണെങ്കിൽ പിടികൂടി ഒരു കവറിലിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ശ്വാസം കിട്ടാതെ രക്തം തെറിച്ച് അവളുടെ കഥയും തീർന്നു. ഹാരൂണിന് ദിലേക്കിൻ്റെ ഹസ്ബൻഡായ ഒമറിൻ്റെയും സേതയുടെയും ഡിങ്കോൾഫി ബന്ധം, ആ ഒരു അവിഹിത ബന്ധം നേരത്തെ മനസ്സിലാക്കി വീഡിയോ വരെ എടുത്തിരുന്നു. അതൊക്കെ ഇപ്പോൾ ദിലേക്കിന് കാണിക്കുമ്പോഴാണ് തൻ്റെ ഭർത്താവ് ഒരു ഡിങ്കോൾഫി വീരനാണെന്ന് ദിലേക്കിന് മനസ്സിലായത്.
അങ്ങനെ ഒരിക്കൽ സേതയെ ഹാരൂൺ പരിചയപ്പെടുകയും നിങ്ങളുടെ ഡിങ്കോൾഫി ബന്ധം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് സേതയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഹാരൂൺ സേത വഴിയാണ് ദിലേക്കിൻ്റെ വീട്ടിൽ തലയണയിൽ കൂടോത്രം ചെയ്തു വെച്ചത്. അങ്ങനെ ഇപ്പോൾ തേളിൻ്റെ എന്തോ ഒരു സംഭവം എടുത്ത് ദിലേക്കിൻ്റെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഇതേ നേരം ഇപ്പോൾ മറ്റൊരു കാര്യം എന്തെന്നാൽ ഒമർ അവൻ്റെ മനസ്സാൽ അറിഞ്ഞുകൊണ്ടല്ല ദിലേക്കിനെ ചതിച്ചിട്ട് സേതയുമായി ഡിങ്കോൾഫ് ചെയ്യാൻ പോയത്. ബൽക്കിസ് എന്തൊക്കെയോ വശീകരണ മന്ത്ര ചടങ്ങുകൾ ചെയ്ത് ഒമറിന് സേതയോട് ആകർഷണം തോന്നിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നോർമലല്ലാത്ത ഒമർ സേതയുമായി ബന്ധപ്പെട്ടതും അത് ഹാരൂൺ വീഡിയോ എടുത്തതും ഇപ്പോൾ ദിലേക്കിന് കാണിച്ചതും. ദിലേക്ക് യഥാർത്ഥത്തിൽ നിരപരാധിയാണ്. കാരണം ദിലേക്ക് ചെറിയ കുട്ടി ആയിരുന്നപ്പോൾ ദിലേക്കിൻ്റെ അച്ഛനും അമ്മയും ചേർന്നാണ് ബൽക്കിസ് പ്രസവിച്ച കുഞ്ഞിനെ റിച്വൽ ചെയ്ത് ബലി കൊടുത്തത്. അതിനാലിപ്പോൾ ഇവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇവളുടെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റിന് ഇവളെ ഉപദ്രവിച്ചിട്ട് എന്ത് കാര്യം? പക്ഷേ നമുക്കത് ചെയ്തേ പറ്റൂ എന്ന് ബൽക്കിസ് പറയുകയാണ്. ഇപ്പോൾ മറ്റേ സ്ഥലത്ത് ഹാരൂൺ ദിലേക്കിന് രണ്ട് പെയിൻറ്റിങ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിരുന്നു. ആ പെയിൻറ്റിങ്ങിലേക്ക് ഒമർ നോക്കി നിൽക്കെ പെട്ടെന്ന് അതിന് ജീവൻ വച്ചതുപോലെ നടന്നു വരാൻ തുടങ്ങി. അന്നേരം ഒരു കത്തിയെടുത്ത് സ്വയം കഴുത്ത് മുറിച്ച് ഒമർ അങ്ങനെ മരിച്ച് കാലാപുരിക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് ബൽക്കിസ് ഒരു ആടിൻ്റെ രക്തം എടുത്ത് ദിലേക്കിൻ്റെ മുഖത്ത് തേച്ച് കിടത്തുകയാണ്. ബൽക്കിസിൻ്റെ കുഞ്ഞിനെ ഹാരിസ് എന്ന ജിന്നിനാണ് ബലി കൊടുത്തത്. അതിനാലിപ്പോൾ ഹാരിസ് എന്ന ജിന്നിന് ദിലേക്കിനെയും ബലി കൊടുക്കാനാണ് ബൽക്കീസിൻ്റെ പ്ലാൻ. അതിനുവേണ്ടി മന്ത്രച്ചടങ്ങുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ഭയങ്കരമായി കാറ്റൊക്കെ വീശാൻ തുടങ്ങി. ദിലേക്ക് പേടിച്ച് അലറുമ്പോൾ രണ്ടുപേരും ചേർന്ന് ദിലേക്കിനെ ഒരു ചെയറിൽ കെട്ടിവെച്ച് അവിടുന്ന് പോവുകയാണ്. അന്നേരം നോക്കിയാൽ ചുമരിൽ നിന്നും ഒരുപാട് കൊടൂര കൈകൾ വന്ന് ദിലേക്കിനെ പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ബൽക്കീസ് പ്ലാൻ ചെയ്തതുപോലെ ദിലേക്കിനെ ഹാരിസ് എന്ന ജിന്നിന് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഉള്ളതൊക്കെ എഴുതി കാണിക്കുകയാണ്. ദിലേക്കിനെ ഹാരിസ് എന്ന ജിന്ന് കൊണ്ടുപോയെങ്കിലും ഒരു കാട്ടിൽ നിന്നും പരിക്കുകളോടെ പോലീസിന് ദിലേക്കിനെ കിട്ടുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ജീവൻ രക്ഷിക്കുകയും ചെയ്തു. അതായത് ദിലേക്കിന് ഒന്നും സംഭവിച്ചിട്ടില്ല. കഥയിൽ മരിച്ചു പോയത് ആരൊക്കെയാണെന്ന് വെച്ചാൽ ഭ്രാന്തൻ യാസിനും ഒമറും പിന്നെ സേതയുമാണ്. ഈ മൂന്ന് പേരുടെ ഡെഡ് ബോഡിയാണ് പോലീസിന് കിട്ടിയത്. അതേപോലെ ബൽക്കീസും മകൻ ഹാരൂണും അവസാനം ഒരു വീട്ടിൽ ഉണ്ടായിരുന്നില്ലേ? ആ വീട്ടിൽ പെട്ടെന്ന് തീപിടുത്തം ഉണ്ടാവുകയും രണ്ടുപേരും കത്തിക്കരിഞ്ഞു പോവുകയും ചെയ്തു. കത്തിക്കരിഞ്ഞ രണ്ട് ഡെഡ് ബോഡി മാത്രമാണ് അവിടെ നിന്ന് കിട്ടിയത്. എന്നാൽ ആ ഗ്രാമവാസികൾ പറയുന്നത് അങ്ങനെ നടക്കാൻ സാധ്യതയില്ല, തീർച്ചയായും ബൽക്കീസും ഹാരൂണും രക്ഷപ്പെട്ട് കാണും എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. ദിലേക്കും ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. സോ ഈ പാർട്ടിലെങ്കിലും ജിന്നുകളെ നശിപ്പിക്കും എന്ന് കരുതിയിട്ടും നടന്നില്ല. ഭാഗ്യത്തിന് നായികയ്ക്ക് ദിലേക്കിന് ഒന്നും സംഭവിച്ചില്ലല്ലോ, അതിൽ ആശ്വസിക്കാം. ഇനി അവസാനത്തെ ആറാമത്തെ പാർട്ടിന് വേണ്ടി ആരൊക്കെയാണോ വെയിറ്റ് ചെയ്യുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.